നാളെ മുതൽ രണ്ട് ദിവസങ്ങളിൽ ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളെയും വടക്കു പടിഞ്ഞാറൻ കാറ്റ് ബാധിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇതിന്റെ ഭാഗമായി പടിഞ്ഞാറൻ മുസന്ദം ഗവർണറേറ്റ് തീരങ്ങളിലും അറബിക്കടലിന്റെ തീരങ്ങളിലും തിരമാലകൾ രണ്ട് ദശാംശം അഞ്ച് മീറ്റർ ഉയരത്തിലെത്തുമെന്നും മുന്നറിയിപ്പുണ്ട്.
ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത് വരെ എല്ലാ ഗവർണറേറ്റിലും വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ബാധിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിനെ തുടർന്ന് കടൽ തിരമാലകൾ രണ്ടര മീറ്റർ ഉയരത്തിലെത്തുമെന്നും പ്രവചനമുണ്ട്. മുസന്തം തീരത്ത് ഇത് കൂടുതൽ അനുഭവപ്പെടുമെന്നാണ് പ്രവചനം. കാറ്റിന്റെ സാന്നിധ്യമുള്ള ഇടങ്ങളിൽ, മരുഭൂമിയിലും മറ്റു തുറസായ ഇടങ്ങളിലും അന്തരീക്ഷത്തിൽ നല്ലതുപോലെ പൊടി അനുഭവപ്പെട്ടേക്കാം. ഇത് ദൃശ്യപരത കുറയ്ക്കുകയും ചെയ്യും. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം മസ്കത്ത് ഉൾപ്പെടെയുള്ള ഗവർണറേറ്റുകളിൽ നിലവിലുള്ളതിനേക്കാൾ താപനിലയിൽ ഗണ്യമായ കുറവും അനുഭവപ്പെടും. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും താഴ്ന്ന താപനില റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ദാഖിലിയ ഗവർണറേറ്റിലെ സൈക്ക് പ്രദേശത്താണ്. പൂജ്യം പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനില. മസ്യൂനയിൽ ഏഴ് പോയിന്റ് പൂജ്യം ഡിഗ്രിയും മുക്ഷിനിൽ എട്ട് പോയിന്റ് മൂന്ന് ഡിഗ്രിയും തുമ്രയത്തിൽ ഒമ്പത് പോയിന്റ് ഒരു ഡിഗ്രിയുമാണ് കുറഞ്ഞ താപനിലയായി രേഖപ്പെടുത്തിയ മറ്റു പ്രദേശങ്ങൾ. സീബിലും അമീറാത്തിലും ബൗഷറിലും ഇന്ന് ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. ദോഫാർ ഗവർണറേറ്റിൽ വരും ദിവസങ്ങളിൽ താപനില കുറയും. ഒമാൻ കടലിന്റെയും അൽവുസ്ത ഗവർണറേറ്റിന്റെയും തീരപ്രദേശങ്ങളിൽ മേഘാവൃതമായ അന്തരീക്ഷമായിരുന്നു. മിക്ക ഗവർണറേറ്റുകളിലും മൂടൽ മഞ്ഞും ഇന്ന് അനുഭവപ്പെട്ടു. Media one, Muscat.